എല്ലാവർക്കും ജോണി സ്പാർക്കിന്റെ ഹാംസ്റ്റർ കോമ്പാറ്റിലേക്ക് സ്വാഗതം. നമുക്ക് കിട്ടിയിട്ടുള്ള ക്രിപ്റ്റോ കോയിൻ എങ്ങനെ എക്സ്ചേഞ്ച് ചെയ്യാമെന്നും അതുപോലെ എങ്ങനെ ട്രാൻസ്ഫർ ചെയ്യാമെന്നും ഉള്ള ഡൗട്ട് പലർക്കുമുള്ളതാണ്. അത് ഇന്ന് നമുക്ക് ക്ലിയർ ചെയ്യാം. ഇന്നത്തെ വീഡിയോയിൽ ഡോഗ്സ്, ടോൺ, ഹാംസ്റ്റർ അങ്ങനെ ഏത് ടോക്കൺസ് ആയാലും എങ്ങനെ മറ്റൊരു ടോക്കണായി കൺവേർട്ട് ചെയ്യാമെന്നും അതുപോലെ ടെലിഗ്രാം വാലറ്റിൽ നിന്ന് മറ്റൊരു എക്സ്ചേഞ്ച് വാലറ്റിലേക്ക് ഈ ടോക്കൺസ് എങ്ങനെ ട്രാൻസ്ഫർ ചെയ്യാമെന്നും നോക്കാം. അതിനായി ഇവിടെ ഡെമോയ്ക്കായി ചൂസ് ചെയ്തിട്ടുള്ളത് ബൈബിറ്റും ബിറ്റ്ഗെറ്റും ആണ്. ഇത് രണ്ടും നല്ലൊരു എക്സ്ചേഞ്ച് ആപ്ലിക്കേഷൻസ് ആണ്. ഇവിടെ നമുക്ക് ഒരു ടോക്കൺ എങ്ങനെ മറ്റൊരു ടോക്കണായി കൺവേർട്ട് ചെയ്യാമെന്ന് കാണിക്കാം. ടെലിഗ്രാം വാലറ്റാണ് ഉപയോഗിക്കുന്നവരെങ്കിൽ ടെലിഗ്രാം വാലറ്റ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ഏത് ടോക്കണാണ് ട്രാൻസ്ഫർ ചെയ്യേണ്ടത് ആ ടോക്കൺ ക്ലിക്ക് ചെയ്യുക. അത് ഓപ്പൺ ചെയ്യുമ്പോൾ ഈ രീതിയിൽ ഒരേയായിട്ട് കുറച്ച് ഓപ്ഷൻസ് കാണും. അതിൽ എക്സ്ചേഞ്ച് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനൊരു പേജ് വരും. പിന്നെ you receive എന്ന് പറഞ്ഞ ഏരിയയിൽ നമുക്ക് ഏത് ടോക്കണിലോട്ടാണോ നമ്മൾ കൺവേർട്ട് ചെയ്യേണ്ടത് ആ ടോക്കൺ ചൂസ് ചെയ്യുക. ഇപ്പോൾ ഞാൻ ഈ ഡോഗ്സ് കോയിൻ ടോണിലോട്ടാണ് കൺവേർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ടോൺ ചൂസ് ചെയ്തു. എന്നിട്ട് എത്ര ഡോഗ്സ് കോയിൻസ് ടോണിലോട്ട് കൺവേർട്ട് ചെയ്യാമെന്ന് നമ്മൾ ഒരു ടൈപ്പ് ചെയ്യുക. ഇപ്പോൾ നിലവിൽ ടെലിഗ്രാം വാലറ്റിൽ നിന്ന് 10,000 ഡോഗ്സ് കോയിൻസ് ഉണ്ടെങ്കിലേ നമുക്ക് ടോൺ കോയിൻസിലോട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ നമുക്ക് ഹാംസ്റ്റർ ടോക്കൺ ടോണിലോട്ട് കൺവേർട്ട് ചെയ്യണമെങ്കിൽ കുറഞ്ഞത് 180 ഹാംസ്റ്റർ ടോക്കൺ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ടോണിലോട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, ഇപ്പോൾ നമുക്കൊരു ഡെമോ കാണിക്കാൻ വേണ്ടി എൻ്റെ ഹാംസ്റ്റർ കോമ്പാറ്റ് ഞാൻ 200 കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 0.21 അങ്ങനെ സംതിങ് ടോൺ എനിക്ക് കിട്ടും. ഓക്കെ ആണെങ്കിൽ റിവ്യൂ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു പേജ് വരും. എല്ലാം ചെക്ക് ചെയ്ത് ഓക്കെ ആണെങ്കിൽ കൺഫേം ആൻഡ് എക്സ്ചേഞ്ച് ക്ലിക്ക് ചെയ്യുക. അതോടെ ആ 200 ഹാംസ്റ്റർ കോയിനും ടോൺ കോയിനായിട്ട് കൺവേർട്ട് ആകും. ഇതേ രീതിയിൽ തന്നെ ബൈബിറ്റ് ആയാലും ബിറ്റ്ഗെറ്റിലായാലും നമുക്ക് ഒരു ടോക്കൺ മറ്റൊരു ടോക്കണായി കൺവേർട്ട് ചെയ്യാം. പക്ഷെ ഓരോ ആപ്ലിക്കേഷനിലും നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ലിമിറ്റ് ഡിഫറൻസ് ആയിരിക്കും. ചില ആപ്ലിക്കേഷനിൽ മിനിമം വാല്യൂ കാണത്തില്ല, ചില ആപ്ലിക്കേഷനിൽ കാണും. അങ്ങനെ ഓരോന്നിലും ഡിഫറൻസ് ആയിരിക്കും. പിന്നെ ഞാൻ ബിറ്റ്ഗെറ്റിൽ ചെക്ക് ചെയ്തപ്പോൾ അങ്ങനെ എക്സ്ചേഞ്ച് ചെയ്യാൻ ഒരു ലിമിറ്റ് കാണിക്കുന്നില്ല. നമ്മുടെ ടെലിഗ്രാമിൽ 10,000 ഡോഗ്സ് കോയിൻസ് ഉണ്ടെങ്കിലേ നമുക്ക് ടോണിലോട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷെ ഇവിടെ ബിറ്റ്ഗെറ്റ് ആപ്ലിക്കേഷനിൽ 50 നമ്മുടെ ഡോഗ്സ് കോയിൻസ് ഞാൻ ടോണിലോട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതിൽ കുറവാണെങ്കിൽ നമുക്ക് ബിറ്റ്ഗെറ്റ് വഴി എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ടെലിഗ്രാം വാലറ്റിൽ നിന്ന് മറ്റൊരു വാലറ്റിലേക്ക് ഈ ടോക്കൺസ് എങ്ങനെ ട്രാൻസ്ഫർ ചെയ്യാമെന്ന് കാണിക്കാം. അതിനായി നമുക്ക് ആവശ്യമുള്ള ടോക്കൺ ചൂസ് ചെയ്യുക. ഞാനിപ്പോൾ ഹാംസ്റ്റർ ടോക്കണാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. അത് ഞാൻ ക്ലിക്ക് ചെയ്തു. അപ്പോൾ ഇങ്ങനെ ഒരു പേജ് വരും. ഇവിടെ നമുക്ക് സെൻഡ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് എക്സ്റ്റേണൽ വാലറ്റ് അത് ചൂസ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു പേജ് വരും. എന്നിട്ട് നമ്മൾ ഏത് ആപ്ലിക്കേഷനിലോട്ടാണ് ട്രാൻസ്ഫർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് അവിടുത്തെ വാലറ്റ് കോഡ് നമ്മൾ കോപ്പി ചെയ്യുക. അതിനായി ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളത് ബിറ്റ്ഗെറ്റ് ആപ്ലിക്കേഷൻ ആണ്.
ബിറ്റ്ഗെറ്റ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തതിന് ശേഷം വാലറ്റ് സെക്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു പേജ് വരും. അവിടെ റിസീവ് എന്ന് പറഞ്ഞ് അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു പേജ് വരും. അവിടെ ഏത് ടോക്കൺസ് ആണ് നിങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്യേണ്ടത് ആ ടോക്കൺ സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഞാൻ hamster kombat ആണ് ഇതിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ hamster kombat ചൂസ് ചെയ്തു. അപ്പോൾ ഇങ്ങനെ ഒരു പേജ് വരും. ഇവിടെ കാണിക്കുന്ന ആ ലിങ്ക് നമ്മൾ കോപ്പി ചെയ്യുക. എന്നിട്ട് നമ്മൾ ടെലിഗ്രാം വാലറ്റിൽ അവിടെ പേസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിച്ച ഏരിയയിൽ പേസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒന്ന് നമുക്ക് കാണാൻ പറ്റും. അവിടെ കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുക്കുമ്പോൾ എത്ര ഹാംസ്റ്റർ ടോക്കൺ നമുക്ക് ട്രാൻസ്ഫർ ചെയ്യണമെന്ന് ചൂസ് ചെയ്യാൻ പറയും. ഇവിടെ നമുക്ക് ട്രാൻസ്ഫർ ചെയ്യേണ്ട ടോക്കൺസ് ടൈപ്പ് ചെയ്യുക. ഇവിടെ നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി 300 ഹാംസ്റ്റർ ടോക്കന് ഫീസായിട്ട് കൊടുക്കണം. അതുപോലെ മിനിമം 150 അതിൽ കൂടുതലോ ടോക്കൺസ് വെച്ച് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. 150-ൽ കുറവാണെങ്കിൽ നമുക്ക് സെൻഡ് ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ 300 ഹാംസ്റ്റർ ടോക്കന് ഫീസായിട്ട് നമ്മൾ കൊടുക്കേണ്ടി വരുന്നു. ചുരുക്കി പറഞ്ഞാൽ 450 hamster tokens ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വേറൊരു അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അതുപോലെ ടെലിഗ്രാമിൽ നിന്ന് ബൈബിറ്റിലോട്ട് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യണമെങ്കിൽ ബൈബിറ്റ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ആക്സസ് സെലക്ട് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു പേജ് കാണും. അവിടെ ഡെപ്പോസിറ്റ് സെക്ഷൻ സെലക്ട് ചെയ്യുക. ഇങ്ങനെ ഒന്ന് വരും. അതിൽ ഡെപ്പോസിറ്റ് ക്രിപ്റ്റോ അത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഏത് ടോക്കണാണോ നമുക്ക് ആവശ്യം അതിവിടെ നോക്കുക. അത് ഇല്ലെങ്കിൽ ഏറ്റവും ഉയരെ അവിടെ സെർച്ച് ചെയ്യുക. ഇവിടെ ഞാൻ ഉദ്ദേശിച്ച ഹാംസ്റ്റർ ടോക്കൺ കാണിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഞാനൊന്ന് സെർച്ച് ചെയ്യുകയാണ്. സെർച്ച് ചെയ്തപ്പോൾ കണ്ടില്ലേ, താഴെ ഹാംസ്റ്റർ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ വന്നു. അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഏറ്റവും താഴെയുള്ള ആ ടോണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു പേജ് വരും. ഇവിടെ വാലറ്റ് അഡ്രസ് എന്ന് പറഞ്ഞ ലിങ്ക് കോപ്പി ചെയ്യുക. എന്നിട്ട് ആ കോപ്പി ചെയ്ത ലിങ്ക് നമ്മുടെ ടെലിഗ്രാം വാലറ്റിൽ പോയി പേസ്റ്റ് ചെയ്യുക. അതിനുശേഷം നേരത്തെ പറഞ്ഞതുപോലെ 450 കോയിൻ കുറഞ്ഞത് വേണം, എങ്കിൽ മാത്രമേ നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുപോലെ ബൈബിറ്റ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ താഴെയുള്ള ആക്സസ് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അവിടെ ട്രാൻസ്ഫർ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഈ BTC എന്ന് പറഞ്ഞ ഒരു സ്ട്രൈറ്റ് ഒരു ആരോ മാർക്കില്ലേ, അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏത് ടോക്കണാണ് ആവശ്യം അത് ചൂസ് ചെയ്യുക. ഇപ്പോൾ കൺവേർട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ ഹാംസ്റ്റർ ടോക്കൺ ചൂസ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ചൂസ് ചെയ്ത ശേഷം താഴെ അതിന്റെ എമൗണ്ട് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം കൺഫേം ചെയ്യുക. അപ്പോൾ മറ്റു ഡീറ്റെയിൽസ് വരും. അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ചെയ്യാൻ സാധിക്കും. ഈ ബൈബിറ്റ് ഞാൻ യൂസ് ചെയ്യുന്നില്ല, അതുകൊണ്ട് ഒരു ജസ്റ്റ് ഡെമോ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത് കാണിക്കുന്നത്. അപ്പോൾ ഇത് പറ്റിയുള്ള എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റായി അറിയിക്കുക. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് ഹാംസ്റ്റർ കോമ്പാറ്റിന്റെ പുതിയ അപ്ഡേറ്റുകൾ കിട്ടാനായി ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടി ജോണി സ്പാർക്കിന്റെ hamster kombat നിങ്ങൾക്കൊപ്പം. ഹാംസ്റ്റർ കോമ്പാറ്റിൽ ഇതുവരെ ജോയിൻ ആകാത്തവരുണ്ടെങ്കിൽ സീസൺ 2 തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ജോയിൻ ചെയ്യുക, കളിക്കുക, ഏൺ ചെയ്യുക.